എൻ്റെ പേര് കേദാർനാഥ്. ഞാൻ കാലടിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അഡിനോയിഡാണ് എൻ്റെ പ്രോബ്ലം. അപ്പോൾ ഞാൻ കുറേ ഹോസ്പിറ്റലുകളിലൊക്കെ പോയി. അവിടെ വന്നപ്പോൾ ഡോക്ടർമാരൊക്കെ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം. പക്ഷെ ഇവിടെ വന്നപ്പോൾ മരുന്നും കഴിച്ചു, പിന്നെ കറക്റ്റായിട്ട് പഥ്യം നോക്കി. അതുകൊണ്ട് എനിക്ക് സുഖമായിട്ടിപ്പം ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. രാത്രി കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമുണ്ട് ശ്വാസമൊക്കെ വലിക്കാൻ. Thanks SBM.
പിന്നെ അടിക്കടി ജലദോഷം വരിക, അങ്ങനെ പനി വരിക, ഇതൊക്കെയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നോട്ട് ചെയ്തപ്പോൾ രാത്രി ഭയങ്കരമായിട്ട് കൂർക്കം വലി, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ. പിന്നെ ആളുടെ ഒരു പ്രായത്തിനനുസരിച്ച് ഒരു ഗ്രോത്ത് ഇല്ലാത്ത പോലെയൊക്കെ ഒരു ഫീലിങ്. അങ്ങനെ ഞങ്ങൾ 2-3 ENTനെ കാണിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർ കണ്ടിട്ട് എക്സ്റേ ഒക്കെ എടുത്തിട്ട് നമുക്ക് തന്നത് ഉടനെ തന്നെ സർജറി ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ കുട്ടിയുടെ ബ്രീത്ത് പ്രോബ്ലങ്ങളൊക്കെ വന്ന് വളർച്ചേനെയൊക്കെ അത് ബാധിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിത് യൂട്യൂബിൽ ഇവിടെ SBMൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. ഇതുപോലെ വിഷയമുള്ള അഡിനോയിഡിൻ്റെ പ്രശ്നമുള്ള ഒരു കുട്ടീനെ അവർ ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതും അതിൻ്റെ ഭാഗമായിട്ട് അത് സുഖപ്പെട്ടതൊക്കെ. അപ്പോൾ അങ്ങനെ ഇവിടെ ഒന്ന് വന്ന് ഡോക്ടറെ ഒന്ന് കണ്ട് കൺസൾട്ട് ചെയ്യാമെന്ന് കരുതി ഇവിടെ വന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ മരുന്നും പഥ്യങ്ങളൊക്കെ കുട്ടീനെ കൊണ്ട് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് 4 മാസം ആവണം. അപ്പം നമ്മൾ ഇപ്പോൾ ഇന്നലെ എക്സ്റേ എടുത്തു. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ അഡിനോയിഡ് ഗ്ലാൻഡൊക്കെ ശരിക്കും ചുരുങ്ങി. അതുപോലെ ഇവൻ നമ്മൾ പറയണ കൂട്ട് തന്നെ പഥ്യങ്ങളും കൃത്യമായിട്ട് നോക്കി മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ച് ഇപ്പം നമ്മളിപ്പോൾ 6 മാസമെങ്കിലും വേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു 4 മാസമായപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ ഇതിന് ഇപ്പോൾ അങ്ങനെ ഒരു സർജറി നമുക്ക് ഒഴിവാക്കാൻ പറ്റി. അപ്പോൾ ഇവിടെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ആ ചികിത്സ എടുത്തത് കൊണ്ട് വളരെ നല്ലൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ thanks to SBM, അതിൽ ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും ഡോക്ടേഴ്സിനും എല്ലാവർക്കും നന്ദി.